Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലത്തിൽ മികവും ആഗ്രഹ സാഫല്യവും. അനിഴം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഇടവം അവസാന പകുതി മിഥുനം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ഫലങ്ങൾ. ഇടവ മാസത്തിൽ കലയും കായികവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന സമയമാണ്. കെട്ടിട നിർമ്മാണ വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന മേഖലയിലുള്ളവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം. വാഹന ഇടപാടുകൾ, റിപ്പയർ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമാണ്. കൃഷിയിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. ഗൃഹത്തിലെ അവസ്ഥ സുഖകരമായിരിക്കണമെന്നില്ല. മനസുഖത്തിന് ക്ഷേത്ര ദർശനം ഉത്തമം. മിഥുനമാസത്തിൽ പുതിയ കരാറുകൾ എടുക്കുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും കൂടുതൽ പേരെ ജോലിക്ക് നിയമിക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അഭിമുഖങ്ങൾക്കും ഉന്നത പരീക്ഷകൾക്കും തയ്യാറാകേണ്ടതായി വരും. സർക്കാരിൽ നിന്ന് സമ്മാനങ്ങളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റാൻ അവസരമുണ്ടാകും. വ്യാപാരത്തിൽ പുതിയ മേഖല കണ്ടെത്തും. രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടലിലൂടെ തൊഴിലിടത്തിൽ നിലനിന്ന തർക്കങ്ങൾ പരിഹരിക്കും. മാസാവസാനത്തോടെ വിദ്യാർത്ഥികളിൽ അലസത ദൃശ്യമാകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇടവം മാസത്തിൽ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണവും മറ്റ് മംഗളകർമ്മങ്ങളും ഭംഗിയായി നടക്കും. അത് ബന്ധുക്കളുടെ സംഗമം കൂടിയാകും. മഹത് വ്യക്തികളിൽ നിന്ന് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കും. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അനുകൂല സമയമാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം വഴിപാടുകൾ നടത്തുക. മിഥുനമാസത്തിൽ വിവാഹത്തിന് യോഗമുള്ള സമയമായതിനാൽ ആത്മാർത്ഥമായ ശ്രമം നടത്തുക. ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായി വരും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ കൂടുതൽ കരുതലെടുക്കുക. ഉപരിപഠനത്തിന് ചേരാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ പ്രവേശിക്കാൻ സാധിക്കും. ശത്രുപക്ഷത്തുള്ളവർ മിത്രങ്ങളാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.